1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Saudi അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം സ്വരൂപിക്കാൻ വേറിട്ട പ്രവർത്തനവുമായി NILAMBUR സ്വദേശികൾ. വടപ്പുറം പാലത്തിന് സമീപം NILAMBUR-ിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ കലാകാരന്മാർ ഗാനങ്ങൾ അവതരിപ്പിച്ചാണ് തുക സമാഹരിച്ചത്. കഴിഞ്ഞ 18 വർഷമായി അബ്ദുൾ റഹീം സൗദി ജയിലിലാണ്. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരനായി എന്ന കുറ്റത്തിനാണ് അബ്ദുൾ റഹീമിന് സൗദി വധശിക്ഷ വിധിച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടിക്ക് കാറിൽ വെച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ സഹായത്തിനെത്തിയ അബ്ദുൾ റഹീമിന്റെ കൈ തട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം നിലച്ചു പോകുകയായിരുന്നു. ഇത് മരണത്തിന് കാരണമായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി വധശിക്ഷ വിധിച്ചത്. 34 കോടി രൂപ മോചനദ്രവ്യം നൽകിയാൽ വധശിക്ഷയിൽ നിന്ന് അബ്ദുൾ റഹീമിന് രക്ഷ നേടാം. ശിക്ഷ നീട്ടിക്കിട്ടാനായി ഇന്ത്യൻ എംബസി വഴി സൗദി അധികൃതരോട് റഹീമിന്റെ കുടുംബം അപേക്ഷിച്ചിട്ടുണ്ട്. നിലവിൽ ലഭിച്ച തുകയുടെ കണക്കുകൾ ബോധ്യപ്പെടുത്തി കൂടുതൽ സമയം ആവശ്യപ്പെടാനാണ് ശ്രമിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റഹീമിന് വേണ്ടി തുക കണ്ടെത്തുമ്പോൾ NILAMBUR സ്വദേശികളും ഇതിൽ പങ്കാളികളായി. ഗാനങ്ങൾ ആലപിക്കുന്നതോടൊപ്പം റോഡിൽ ഇരുവശങ്ങളിലും ബക്കറ്റ് കളക്ഷൻ നടത്തി. 1,37,506 രൂപയാണ് ഇതിലൂടെ സമാഹരിച്ചത്. തുക കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തി വ്യാഴാഴ്ച ഉച്ചയോടെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി തുക സമാഹരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചതായി നേതൃത്വം നൽകിയവർ പറഞ്ഞു.
റഹീമിൻ്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ ഭാഗത്തു നിന്ന് ചെറുപ്പക്കാരായ നമ്മുടെ യുവ സിംഗർ ഹസീബ് NILAMBUR-ിൻ്റെ അഭിപ്രായ പ്രകാരമാണ് നമ്മുടെ കുറച്ച് ചെറുപ്പക്കാർ, പൂക്കോട്ടുംപാടത്തും NILAMBUR-ഉള്ള കുറച്ച് ചെറുപ്പക്കാർ ഇറങ്ങിയിട്ട് ഇന്നലെ പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് 2 മണി മുതൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷന് വേണ്ടിയുള്ളൊരു ശ്രമം ആരംഭിക്കുകയും രാത്രി 10 മണിയോട് കൂടി നമ്മൾ ആ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തു. അത്രയും സമയം ബഹുമാനപ്പെട്ട നമ്മുടെ പുതിയ യുവ സിംഗറായ ഹസീബിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഷഹീമിൻ്റെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാരായ മക്കളായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും യാത്രക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ 1,37,506 രൂപ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതിനുവേണ്ടി നമ്മളോട് സഹകരിച്ച NILAMBUR പോലീസിനോട്, വാർത്താ മാധ്യമങ്ങളോട്, അതുപോലെ തന്നെ അന്ന് ഇന്നലെ യാത്ര ചെയ്ത എല്ലാ നല്ലവരായ യാത്രക്കാരോടും കുറച്ച് പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവാം, അതിന് ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലും വളരെയധികം വളരെ സഹകരിച്ചുകൊണ്ട് തന്നെയാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് സമീപനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത്രയും അതിലേക്ക് നമ്മുടെ സംഖ്യ വളരെ ചെറുതാണ് എന്നറിയാം. എന്നാലും ഈ ചെറുപ്പക്കാരായ ആളുകളുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കതിൽ പങ്കാളികളാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മ്യൂസിക് മന്ത്ര ബാൻഡ് നേതൃത്വം നൽകുന്ന ഹസീബ് നിലമ്പൂരിന്റെ ആശയമായിരുന്നു ഈ പ്രവർത്തനത്തിന്. കല്ലിങ്ങൽ അൻവർ സാദത്ത്, ബാബു ആലുങ്ങൽ തുടങ്ങിയവർ പിന്തുണ നൽകിയതോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കലാകാരന്മാരായ സഹിൽ NILAMBUR, ഇർഷാദ് മുടിക്കോട്, ഉമർ ബിൻ ഷാദ്, ഷാഫി മങ്കട, ഷെഫീഖ് മങ്കട, സുരാമലാല തുടങ്ങി നിരവധി പേർ ഗാനങ്ങളാലപിക്കുവാനെത്തി. സുഭാഷ് NMS, Bappu Pookkottumpadam, Shameer Ali, Faisal Chirakkal, Manu Kunju Vadapuram, Shefeeq Mahali, Kunjava Karimpuzha, Nijas Manthoni, Nasar Pottammal, Bapputty Thanima, Ummer Alungal, Muhammad Nasil Pookkottumpadam, Yuva light and sounds തുടങ്ങിയവർ പ്രവർത്തനത്തിന്റെ ഭാഗമായി. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.